മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസന ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ. ഇത് കേൾക്കണം, നമ്മൾ ചെവി തുറന്ന് കേൾക്കേണ്ട വിഷയമാണ്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിം മുസ്ലിമിൽ പറയുന്ന ഒരു ഹദീസാണ്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ, ഇസ്ലാമിൽ ഒരാൾ ഒരു നന്മ ചെയ്താൽ, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസന, ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഒരു രൂപയോ നൂറ് രൂപയോ സ്വർണങ്ങളോ മോതിരമോ അരിക്കത്തോ താലിയോ നെക്ലേസോ എന്തുമാവട്ടെ, അത് നമ്മൾ കൊടുക്കുന്നത് പള്ളിക്കാണ്, പള്ളിയുടെ വരുമാനത്തിനാണ്. നമ്മൾ മരിച്ചുപോയി നാളെ ഖബറിൽ കിടക്കും, ഈ വാങ്ങിച്ച സ്ഥലം അവിടെ തന്നെ ഉണ്ടാകും. അതിൽ നിന്നുള്ള വരുമാനം പള്ളിയിലേക്ക് ഖിയാമത്ത് നാൾ വരെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ഖബറിലേക്ക് നമ്മൾ കൊടുത്തതിന്റെ തോതനുസരിച്ച് ലക്ഷക്കണക്കിന് പ്രതിഫലങ്ങൾ ദിവസവും വന്നുകൊണ്ടിരിക്കും. അത് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ചില ആളുകൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. മാഷാ അല്ലാഹ്, നല്ലൊരു സെലക്ഷനാണത്. ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ ബഅദി മൗതി, ഒരാൾ മരിച്ചാൽ അവരുടെ ഖബറിലേക്ക് വരുന്ന ചില അമലുകളുണ്ട്. ആ അമലുകൾ ഒന്ന് സ്വദഖത്തുൻ ജാരിയ, കൊടുക്കുന്ന വളരെ വളരെ താല്പര്യത്തോടെ കൊടുക്കുന്ന സ്വദഖകളാണ്. ആ സ്വദഖകൾ കൊടുത്താൽ അത് ഖിയാമത്ത് നാൾ വരെ അവന്റെ ഒരു കൂട്ടുകാരനായി, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കാനൊരു കാരണമായി, സുഖങ്ങളും സൗകര്യങ്ങളും അതിന്റെ വാതായനങ്ങൾ ഖബറിലേക്ക് തുറക്കാനുള്ളൊരു കാരണമായി ഖബറിലേക്ക് കടന്നു വരുമെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസാണ് ഇവിടെ പറയുന്നത്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ, ഇസ്ലാമിൽ ഒരാൾ ഒരു നന്മ ചെയ്താൽ, സൈബർ യുഗത്തിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരന് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു കാരണം മൊബൈലാണ്. സൈബർ യുഗത്തിൽ Social Media കളുടെ അതിപ്രസരണത്തിന്റെ കാലത്ത് ജീവിക്കുന്ന ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും നരകത്തിലേക്ക് പോകാനുള്ള കാരണവും മൊബൈൽ തന്നെ. ഒരു മൊബൈൽ കൊണ്ട് സ്വർഗവും നേടാം, ഒരു മൊബൈൽ കൊണ്ട് നരകവും നേടാം. അതാണ് ഈ ഹദീസ് പറയുന്നത്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്ന, ഇസ്ലാമിൽ ഒരാൾ ഒരു നന്മ ചെയ്താൽ, ഒരു നന്മ ചെയ്താൽ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ് ഫലഹു അജ്റുഹാ, ആ നന്മ ചെയ്തതിന്റെ പ്രതിഫലം അവന് ലഭിക്കുക തന്നെ ചെയ്യും, അവന് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ സ്വർണങ്ങൾ സംഭാവന ചെയ്തു, അതിന്റെ പ്രതിഫലം കൊടുത്ത ആളുകൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വഅജ്റു മൻ അമില ബിഹാ മിൻ ബഅദി, ഇനി ആ കൊടുത്ത ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ ആ പള്ളിക്കുള്ള വരുമാനങ്ങൾ പള്ളിയിലേക്ക് എത്തുമ്പോഴൊക്കെ അതിന്റെ വരുമാനം ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇനിയൊരു മദ്രസയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ മദ്രസയിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഖിയാമത്ത് നാൾ വരെ പഠിക്കുമ്പോ അവർ പഠിച്ചതിന്റെ പ്രതിഫലവും ഈ ഖബറിലേക്ക് കടന്നുകൊണ്ടേയിരിക്കും. വഅജ്റു മൻ അമില മിൻ ബഅദി. ഇതുകൊണ്ടൊരു മദ്രസോ ഇതുകൊണ്ടൊരു പള്ളിയുടെ നേട്ടമോ ഉസ്താദുമാരുടെ ശമ്പളമോ എന്തുമാവട്ടെ, അങ്ങനെ ഒരു താല്പര്യത്തോടെ കൊടുത്താൽ ആരൊക്കെയാണോ ഈ നന്മയുടെ ആളുകളായി മാറുന്നത്? ഇവരുടെ മരണശേഷം ഈ നന്മകൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? അങ്ങനെ ഉപയോഗിക്കുന്ന കാലത്തോളം ആ നന്മകൾ അവരുടെ കബറിലേക്ക് കടന്നു വരും. പൊന്നു സഹോദര, കൊടുത്തതിനാരും ഖേദിക്കേണ്ട. കൊടുത്താൽ സന്തോഷമല്ലേ? കൊടുക്കുമ്പോൾ സന്തോഷം വേണം, കൊടുക്കുമ്പോൾ സന്തോഷം വേണം. ആരാണ് മുഅ്മിനെന്നറിയോ? മുഅ്മിനിന്റെ ഡെഫിനിഷൻ പറയുന്നുണ്ട്, ഇദാ സർറത്തുഹു ഹസനതുഹു, ഒരു നന്മ ചെയ്യുമ്പോൾ സന്തോഷമുണ്ടോ എങ്കിൽ ഫദാലിക്കൽ മുഅ്മിൻ, അയാളാണ് മുഅ്മിനെന്ന് ഉമർ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇൻ സർറത്തുഹു ഹസനതുഹു, ഒരു നെക്ലേസ് എടുത്തു കൊടുക്കുമ്പോ, ഒരു മോതിരം എടുത്തു കൊടുക്കുമ്പോ, ഒരു ആറായിരം രൂപ കൊടുക്കുമ്പോ അൽഹംദുലില്ലാ, നന്മയ്ക്കാണല്ലോ ഞാൻ കൊടുത്തത്, എന്തോ ഒരു സന്തോഷം. ആ ഒരു സന്തോഷം മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നുണ്ടോ? നീയാണ് മുഅ്മിൻ, നീയാണ് പൊന്നെ, നീയാണ് പെണ്ണെ, നീയാണ് സഹോദരാ മുഅ്മിൻ. കൊടുത്തതിൽ നിനക്ക് സന്തോഷമുണ്ടോ? കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പടച്ചോനെ കൊടുത്തു പോയല്ലോ, എന്റെ ആറായിരം രൂപ പോയല്ലോ, എന്റെ സ്വർണ്ണമോതിരം പോയല്ലോ എന്ന വിഷമമുണ്ടോ? നീ മുഅ്മിനല്ല, നിന്റെ സ്വതക്ക സ്വീകരിച്ചിട്ടില്ല. നിനക്ക് സന്തോഷം വേണം. ഞാൻ കൊടുത്തത് നന്മയ്ക്കാണല്ലോ, പള്ളിയിലേക്കാണല്ലോ, അൽഹംദുലില്ലാ എന്നൊരു സന്ദേശമുണ്ടോ? നീ മുഅ്മിനാ. ഇൻസാഅതുഹു സയ്യിഅതുഹു. ഇനി ഒരാളൊരു തിന്മ ചെയ്യുമ്പോ, ഒരാൾ തെറ്റ് ചെയ്യുമ്പോ അയാൾക്ക് വിഷമമുണ്ടോ? അയാളും മുഅ്മിനാണ്. ഇങ്ങനെ ഒരു സദസ്സ് കഴിഞ്ഞു, നാളത്തെ പരിപാടിയും കഴിഞ്ഞു, കയ്യിൽ പൈസയുണ്ട്, സ്വർണങ്ങളുണ്ട്, മോതിരങ്ങളുണ്ട്, എന്നിട്ട് കൊടുക്കാൻ മനസ്സ് വന്നില്ല. അവസാനം വീട്ടിൽ പോയപ്പോ പടച്ചവനെ ഒരു ആറായിരം രൂപ കൊടുക്കാമായിരുന്നല്ലോ, വിഷമം തോന്നി, വിഷമം തോന്നി കൊടുക്കാമായിരുന്നല്ലോ, വിഷമം തോന്നി കൊടുത്തു. അങ്ങനെയുള്ള ആളുകളും മുഅ്മിനാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, Social Media കൾ ഉപയോഗിക്കുന്ന ആളുകൾ പഠിക്കേണ്ട വിഷയമാണിത്. വാട്സപ്പും Facebook ഉം ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വാട്സപ്പിലൂടെ ഒരു വഅദ് നമ്മൾ മറ്റുള്ള ഗ്രൂപ്പിലേക്ക് പറഞ്ഞേച്ചാൽ ആ വഅദുകൾ എത്ര കാലം Social Media കളിൽ നിലനിൽക്കുന്നുണ്ടോ അത്ര കാലം നിന്റെ ഖബറിലേക്ക് നന്മയുടെ കൂമ്പാരങ്ങൾ കടന്നു വന്നുകൊണ്ടേയിരിക്കും. നീ അത് തിരിച്ചറിഞ്ഞോ? വാട്സപ്പിലൂടെ ഇരുന്നൂറ്റി അമ്പത്തിയാറ് പേരുള്ള ഗ്രൂപ്പിലേക്ക്, നൂറുകണക്കിന് ഗ്രൂപ്പിലേക്ക് നിന്റെ എന്തെങ്കിലും ഒരു നന്മയുടെ സന്ദേശമോ, എന്തെങ്കിലും ഒരു വാലുകളോ, എന്തെങ്കിലും ഒരു ഖുർആനിന്റെ ആയത്തോ, രാവിലെ ചെല്ലേണ്ട ദിക്റോ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെല്ലേണ്ട ദിക്റോ, നീ ഏതെങ്കിലും ഒരു വാട്സപ്പിലേക്കോ Facebook ഇലേക്കോ പറഞ്ഞേച്ചു, ആരെങ്കിലും അത് പിന്തുടർന്നാൽ, ആരെങ്കിലും അത് ഫോളോ ചെയ്താൽ, പൊന്നു സഹോദരി, അവർ ചെയ്യുന്ന ഓരോ നന്മകളും നിന്റെ ഏടിലേക്കും അല്ലാഹു എഴുതി വെക്കുമെന്ന് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില്ലറക്കാര്യമാണോ ഇതൊക്കെ? ഇതൊക്കെ തമാശയാണോ? ഇതൊക്കെ നമ്മൾ ദുരന്തമാണെന്ന് പറഞ്ഞ് എഴുതിക്കളയണോ? ആധുനിക യുഗത്തിൽ ജീവിക്കുന്നവർ മുസ്ലിം, സൈബർ യുഗത്തിൽ ജീവിക്കുന്നവർ മുസ്ലിം, മൊബൈൽ ഫോൺ ഉപയോഗിച്ചൂടാ എന്ന് പറയാൻ പറ്റുമോ? ടി വി ഉപയോഗിച്ചൂടാ എന്ന് പറയാൻ പറ്റുമോ? നന്മയ്ക്ക് ഉപയോഗിക്കുമ്പോൾ അള്ളാഹു അതിന്റെ പ്രതിഫലം നൽകുന്നുണ്ടല്ലോ. ഇതൊക്കെ നന്മയ്ക്ക് ഉപയോഗിച്ചുകൂടെ? എല്ലാ വസ്തുക്കൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ടല്ലോ, എല്ലാ വസ്തുക്കൾക്കും മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ഉണ്ടല്ലോ. നന്മയുമുണ്ട്, ദൂഷ്യഫലങ്ങളുമുണ്ട്. അതിന്റെ നന്മകൾ മാത്രം നമ്മൾ ഉപയോഗിക്കുമ്പോ ഇത് കാരണമായി സ്വർഗത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. തിരിച്ചറിഞ്ഞോ? ഒരു വാലുകൾ നമ്മൾ യൂട്യൂബിൽ പോയി ഡൗൺലോഡ് ചെയ്തു, എന്നിട്ട് നമ്മൾ വാല് കേട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നു. അതേ വാല് നമ്മൾ വാട്സപ്പിലൂടെ മറ്റുള്ള ഗ്രൂപ്പിലേക്ക് പറഞ്ഞേക്കുമ്പോ ആരൊക്കെയാണ് ആ വാല് കേൾക്കുന്നത്, എന്നിട്ട് ആരിലൊക്കെയാണ് മാറ്റം സംഭവിച്ചത്, എന്നിട്ട് ആരൊക്കെയാണത് ഷെയർ ചെയ്യുന്നത്? അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ലോകത്തിന്റെ മുക്കുമൂലകളിൽ എത്തിക്കൊണ്ടിരിക്കും ആയിരക്കണക്കിന് ആളുകൾ. അതുകൊണ്ടൊരു മാറ്റം വന്നാൽ എന്റെ പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദരി, ആയിരക്കണക്കിന് ആളുകൾ ചെയ്യുന്ന നന്മകൾ നിന്റെ ഏടിലേക്കാണ് അല്ലാഹു എഴുതി വെക്കുന്നത്. ഫലഹു അജ്റുഹാ, നീ ചെയ്യുന്ന നന്മ നിനക്കുണ്ട്. വഅജ്റു മൻ അമില ബിഹാ മിൻ ബഅദി, നിന്റെ ശേഷം നീ ഒന്ന് ഷെയർ ചെയ്ത് നിന്റെ മൊബൈലിൽ പച്ചട്ടിക്ക് വന്നതിന് ശേഷം ആരൊക്കെയാണത് ഏറ്റെടുക്കുന്നത്, ആരൊക്കെയാണത് ജീവിതത്തിൽ പകർത്തുന്നത്, അവർ ചെയ്യുന്ന നന്മകളും നിന്റെ ഏടിലേക്ക് കടന്നു വരുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചർച്ച ചെയ്തത് മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്ന, ഇസ്ലാമിൽ ഒരാൾ ഒരു നന്മ ചെയ്താൽ ഫലഹു അജ്റുഹാ, ആ ചെയ്തതിന്റെ പ്രതിഫലം അവന് ലഭിക്കും. നമ്മൾ.